ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇതാ ഞങ്ങള് പെട്ടെന്നൊരു പോക്ക് പോകണ്ടാ. എവിടേക്കാ പോണച്ചു? ആ, വേങ്ങരക്കാണ്. പക്ഷെ വേങ്ങരക്കല്ല നമ്മൾ പോണത്, വേറെ സ്ഥലത്ത് കേട്ടാ. പക്ഷെ എല്ലാവരും വേങ്ങര വിചാരിച്ചു നിൽക്കാം. സർപ്രൈസ് ആണ്, കുട്ടികൾക്ക് സർപ്രൈസ് ആയി പോകട്ടാ. അപ്പൊ ഏതായാലും നമുക്ക് എവിടേക്കാ പോണെന്നൊക്കെ ഒരു ഒരു എന്താണ് പറയാ, സർപ്രൈസ് ആയിട്ട് അവർക്ക് അറിഞ്ഞാ മതി. അറിഞ്ഞാ മതി. പൂയമ്മായി വരിക്കൊന്നല്ല, പൂയമ്മായിന്റെ വരിക്കാണ് പോണത് പറഞ്ഞിട്ടുണ്ട്. പൂയമ്മാന്റെ വരിക്കൊന്നല്ല, ഞങ്ങള് മിണ്ടാതെ ഞാൻ ബാബ പറഞ്ഞെടുക്കല്ലേട്ടാ. കുട്ടികളെവിടെ ഡ്രസ്സാണ്. അപ്പൊ ഇതാ അച്ചുട്ടി അതൊക്കെ കവർ ചെയ്യാൻ നിക്കാട്ടാ. നമ്മൾ അച്ചുട്ടി കവറൊക്കെ ചെയ്ത് കുട്ടിക്കുള്ള ഡ്രസ്സ് എന്ന് പറഞ്ഞുകാണ്ട് അപ്പൊ ഒക്കെ റെഡിയാക്കി വെക്കാണ്. എല്ലാരും പൂയ പൂയമ്മായിന്റെ കുട്ടീനെ കാണാൻ പോവാന്ന് പറഞ്ഞ ഇരിക്ക ഇരിക്കാണ്. അച്ചുവാ ഇജ്ജെവിടെയാ? അത് കൊണ്ടുവരാ കൊണ്ടുവരാ പോണില്ല. അച്ചുട്ടി കുട്ടിക്കുള്ള ഡ്രസ്സ് കയ്യെ പിടിച്ചേക്കണേ. മുടി ഒന്ന് വാരണ, മുടിയൊക്കെ വാരണോ? ഇതൊന്നിപ്പോ കൊണ്ടോട്ടാ. വേറെ സ്ഥലത്ത് പോണം. പൊന്നൂസ് ഇതാ മുടിയൊക്കെ വാർന്ന് റെഡി ആവൽ തുടങ്ങിയാണ്. അയ്യ, അച്ഛനെ മുടി ഇടണോ? മുടി വാരണോ? അച്ചു പണ്ണെടുത്ത് ഇത് ആ നിനക്ക് പോവല്ല, പോവല്ലടി, വിരുന്ന് പോവാച്ച എന്താ ഇഷ്ടം. നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോ അച്ചുട്ടി ഇതാ ഉമ്മച്ചിനെ കണ്ടു കാണുമ്പോ ഉമ്മച്ചി പുതിയ ഡ്രസ് ഇട്ടിക്കണെന്ന് പറഞ്ഞ കാണ്ട് ബോധം കെട്ട് കിടക്കണ്ടില്ലേ അറിയില്ലേ? അപ്പോ ഞങ്ങൾ പോവാണ്. അപ്പൊ ഇനി പോകുമ്പോ എവിടെയാണ് എങ്ങോട്ടാണ് പോണത് എന്നൊക്കെ കുട്ടികൾക്ക് അവിടെ എത്തുമ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ. സർപ്രൈസ് ആണ്. എല്ലാരും കയറിയില്ലേ? എല്ലാവർക്കും ഒരേ മാതിരി ഇരിക്കാം. എല്ലാരും ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. എവിടേക്കാ പോണെന്നറിയില്ല, കുഴിപ്പുറത്തേക്കാണോ അതോ വേങ്ങരക്കാണോ പൂയമ്മേൻ്റെ പെരീക്കാണോ എന്നൊക്കെ കൺഫ്യൂഷനാണ് കേട്ടോ. ആ അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ ഇപ്പച്ചിൻ്റെ പുതിയ ഓട്ടോറിക്ഷയിലാണ് പോണത് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഒതുക്കുങ്ങൽ ടൗൺ എത്താനായിട്ടുണ്ട് കേട്ടോ. ഒതുക്കുങ്ങൽ ടൗൺ എത്താറായി. അപ്പോൾ പൊന്മുള മോൾക്ക് വിജയ പിന്നെ വിചാരിച്ചു ഓല് മന്തി ഇതാണ് നമ്മളെ ഹലാ ബൊട്ടീക്കിൻ്റെ ഷോപ്പ് കേട്ടോ. ജുബി ഭാസിയൊക്കെ അല്ലേ, ജുബി ഭാസി ബ്ലോഗ് ഓരോ ബൊട്ടീക്കാണിത് കേട്ടോ, ഹലാ ബൊട്ടീക്ക്. സർപ്രൈസ് പൊളിഞ്ഞിട്ടുണ്ട്. സർപ്രൈസ് പൊളിഞ്ഞില്ലേ?
മന്തിയല്ലേ? അങ്ങനെ ഇപ്പോൾ കുഴിപ്പുറം റോട്ടിലൊരു ഒരു കട ഉണ്ട് കേട്ടോ. മന്തി ഹട്ടിൻ്റെ മന്തി എല്ലാം ഉള്ള ഷവായ എല്ലാം ഉണ്ടാവും കേട്ടോ അവിടെ. നല്ല അടിപൊളി കടയാണ്. പക്ഷെ ഞങ്ങളിതുവരെ അങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ മാണൂർ ഞങ്ങളെ അടുത്തുള്ള മന്തി ഹട്ടിലാണ് എപ്പോഴും പോവുക. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ഒരു ചേഞ്ച് ചെയ്യ ചേഞ്ച് ആവട്ടെ പറഞ്ഞ് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ നല്ല ആളുണ്ട്. പക്ഷെ അവിടെ പിന്നെ ഞങ്ങൾക്ക് അവിടുന്ന് ഇറങ്ങേണ്ടി വന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ മന്തി റൈസ് മന്തി റൈസ് മാത്രമേ ഉള്ളൂ. പിന്നെ അതിലുള്ള ചിക്കനൊക്കെ തീർന്നിട്ടുണ്ട് പറഞ്ഞു. പിന്നെ ഷവായ പിന്നെ ഇതൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്നും പോണ പഴയ ഞങ്ങളെ മാണൂരിലെ മന്തി ഹട്ടിക്ക് തന്നെ പോവാണ് കേട്ടോ. ബ്രോസ്റ്റിന് പരാതി ഒക്കെ തെറ്റിക്കണു, ഒക്കെ മൂന്ന് പോയിക്കണു. ബ്രോസ്റ്റ് ബ്രോസ്റ്റിന് വെള്ളവേന എന്നുള്ളത് ബ്രോസ്റ്റ് വേണ്ട ട്ടാ. കുട്ടികൾ പറഞ്ഞത് ബ്രോസ്റ്റ് വാങ്ങണമെന്നാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ ബ്രോസ്റ്റ് വേണ്ട, ചോറ് മതി പറഞ്ഞാണ്ട്. അപ്പോൾ അതതിന് തെറ്റി ഉത്തരക്കണം ആദ്യം അല്ലും ഒക്കെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്നും വരുന്ന ഞങ്ങളെ മാണൂരുള്ള ഞങ്ങൾ മന്തി ഞങ്ങൾ എന്നും സ്ഥിരമായിട്ട് കഴിക്കണം മന്തി ഹട്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെ പിന്നെ ഞങ്ങൾക്കുള്ള സ്പേസ് ഇവിടെയാണ്. ഞങ്ങൾ ഇവിടെയാണ് ഇരിക്കൽ കേട്ടോ എന്നും. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഒരു ഹാപ്പി ആയത് കേട്ടോ. കാരണം നല്ല ടേസ്റ്റുള്ള മന്തിയാണ് ഇവിടെ കേട്ടോ. അച്ഛനാണെങ്കിൽ ഓക്ക് എത്തണില്ല എന്ന് പറഞ്ഞ് രണ്ട് ചെയറൊക്കെ എന്നെ കൊണ്ട് എടുത്ത് ഇടിപ്പിച്ച് അങ്ങനെ രണ്ട് ചെയർമേലൊക്കെയാണ് നമ്മൾ അച്ചുട്ടി ഇരിക്കണത് കേട്ടോ. അച്ചുട്ടിക്കും പറഞ്ഞു മന്തി മതിയെന്ന്. പക്ഷെ ആദ്യക്കൂട്ടനും മല്ലൂട്ടനാണ് ബ്രോസ്റ്റ് ബ്രോസ്റ്റ് പറഞ്ഞുകാണ്ട് തെറ്റിക്കണത് കേട്ടോ. അങ്ങനെ ഇതാ ഇക്ക എല്ലാവർക്കും വെള്ളമൊക്കെ പറഞ്ഞ് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ മന്തി വരാനായിട്ട് കേട്ടോ.
മന്തി
അച്ചുട്ടിക്ക് മന്തി പറ്റൂലട്ടോ, പറ്റൂല. ഒരു രണ്ട് കസേരയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഇരുന്നിക്കണ് അല്ലേ? അല്ലേ അച്ഛാ? അല്ലേ അച്ഛാ? അങ്ങ് മന്തി വേണ്ടി ബ്രോസ്റ്റ് വേണ്ടേ?
മന്തി.
അങ്ങനെ ഇതാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്ക് സാധനം ഇവിടെ മുന്നിൽ ടേബിളിൽ എത്തിയിട്ടാ. അപ്പോൾ നമ്മൾ അച്ചുട്ടിക്ക് ഫസ്റ്റായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവൾക്ക് ചിക്കൻ്റെ കാല് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ കാലൊക്കെ ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ മക്കളെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. എപ്പോഴെങ്കിലും ഒരു ഇത് ഇതൊക്കെ തന്നെയാണ് ഞങ്ങളെ ഹാപ്പിനെസ് എന്നുള്ളത്. ഞങ്ങൾ ടൂറും കാര്യങ്ങളും അങ്ങനെയൊന്നും പോവലില്ല കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ ബർത്ത്ഡേ, അതിപ്പോൾ ആനിവേഴ്സറി, അതുപോലെ തന്നെ ഇക്കാൻ്റെ കയ്യിൽ പൈസയൊക്കെ ചിലപ്പോൾ നല്ല ഓട്ടം ഉണ്ടാവണം അന്ന് എപ്പോഴെങ്കിലും കുട്ടികളിങ്ങനെ പറയുമ്പോൾ അങ്ങനെ പുറത്തേക്കൊന്ന് പോകട്ടോ. അപ്പോൾ അങ്ങനെ പോവുക, എല്ലാവരും കൂടി ഒരുമിച്ച് എന്തെങ്കിലും കഴിക്കുക, അതൊക്കെ തന്നെയാണ് ഞങ്ങളെ ഹാപ്പിനെസ് കേട്ടോ. അങ്ങനെ മന്തിയൊക്കെ വന്ന് എൻ്റെ ചുട്ടിക്ക് കോഴിക്ക് ചിക്കൻ്റെ കാല് വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ കുറൊക്കെ കൊടുത്ത് അങ്ങനെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നല്ല ടേസ്റ്റി മന്തിയാണ് കേട്ടോ അവിടെ ഉള്ളത്. നല്ല നമുക്ക് വയറ് നിറച്ച് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്.
അതാ കറിയൊക്കെ വേണം ഈ പെണ്ണിനെ.
നല്ല സമയം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ഇല്ല, ഇത് തിന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ.
അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് വരുന്ന കടയാണ് കേട്ടോ നമ്മുടെ ജുബി ഭാസി ബ്ലോഗിലെ ജുബി ഓരോ ഓരോ ഷോപ്പിൻ്റെ അടുത്തായിട്ടാണ് ഇത് കേട്ടോ ഈ കട.
കേറി ഇരിക്കുന്നുണ്ടോ? ഫുള്ള് കഴിക്കണ കേട്ടോ.
ഒരു ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോയിലൊക്കെ ഈ ഷോപ്പ് കാണാം, ഒരു മന്തി ഹട്ടിൽ വന്ന് കഴിക്കുന്നത് കാണാറുണ്ട്, കാണിക്കാറുണ്ട്. അപ്പോൾ അതേ ഷോപ്പാണ് കേട്ടോ ഇതും. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ഞാനും എല്ലാ കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുത്ത് ഞാനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രതീക്ഷിക്കാതെ ഞങ്ങൾ രാത്രിക്കൊക്കെ ചോറ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ നമുക്കിന്ന് പെട്ടെന്ന് മലപ്പുറത്തേക്ക് പോയ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് മാത്രം റെഡിയാക്കിയാണ്ട് പോയതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രിക്കൊക്കെ ചോറും കൂട്ടാ കറിയും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ പിടിച്ച് ഒക്കെ പോവാന്ന് പറഞ്ഞപ്പോൾ കുട്ടികളോട് മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ, കുട്ടികളോടൊന്നും പറയാതെ. അങ്ങനെ ഇതാ അവസാനം പെപ്സി വേണമെന്ന് പറഞ്ഞിട്ട് സെവൻ അപ്പ് പെപ്സിയും വാങ്ങി. അങ്ങനെ എല്ലാം മക്കളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം. എല്ലാവരും തീറ്റ ഒരുവിധമൊക്കെ ആയിട്ടാ. അപ്പം എൻ്റെ അച്ചുട്ടിക്ക് മടുത്ത് തുടങ്ങിയിരിക്കണ്.
അച്ഛന് ചോറ് കഴിയണില്ല ചേച്ചാ.
അച്ചുട്ടി കുറേ പിന്നെ രണ്ടാം പ്രാവശ്യം പിന്നെ ഇട്ടിരിക്കണ് കേട്ടോ. അങ്ങനെ ഇതാ അവിടെ നമ്മുടെ ആദ്യം എല്ലാവരും എണീറ്റ് പോകൽ തുടങ്ങി. ആദ്യമോനൊക്കെ എണീറ്റു. അതിൻ്റെ കുറു തെറ്റൊക്കെ മാറിയിട്ടാ. കാരണം ബ്രോസ്റ്റിന് വേണ്ടി കുറച്ച് നേരം പണങ്ങി കുത്തിരുന്നിരുന്നു.
ഇന്ന് പൊന്നിന് കഴിഞ്ഞിട്ടില്ലേ? പള്ള ഫുള്ളായാ? പള്ള ഫുള്ളായോ പൊന്നോ? എങ്ങനെയുണ്ട് മന്തി ഇവിടുത്തെ?
അങ്ങനെ എല്ലാവരും എണീറ്റ് ഞങ്ങളെല്ലാവരും മടങ്ങാൻ നിൽക്കണം കേട്ടോ.
ഉച്ചയ്ക്ക് വണ്ടി പോയി കയറി കേട്ടോ. മതി. ഇവിടെ ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞ് നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. ഒതുക്കുങ്ങൽ ഹലാ ബുട്ടീക്കിന്റെ തൊട്ടടുത്താണ് ഈ ഷോപ്പ്, ഈ ഹോട്ടൽ മന്തി ഹട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ്, സൂപ്പറാണ്.
അങ്ങനെ എല്ലാവരും വണ്ടിയിലൊക്കെ കയറി ഇരുന്ന് ഒക്കെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ മടങ്ങുകയാണ് പെരേക്ക് കേട്ടോ. അപ്പോൾ ഇനി എവിടേക്കാ പോവാന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. വേങ്ങരക്ക് പോവല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ പൊന്നൂസ് അച്ചുട്ടിയൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വ്യാഴാഴ്ചയൊക്കെ പോവാന്ന് പറഞ്ഞ് അവരോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
മനുവിനെ പള്ള ഫുള്ളായിക്കോളാ.
അങ്ങനെ അതാ ഞങ്ങൾ പെരേക്ക് മടങ്ങുകയാണ് കേട്ടോ. എല്ലാവരും ഹാപ്പിയാണ്.
അച്ചുട്ടിയാ വേങ്ങർക്ക് പോവാ വിചാരിച്ച് ഉഷാറായി നിക്കേന്ന് കളത്. അച്ചുട്ടിയെ കുട്ടിനെ കാണാൻ പോവാ, ഡ്രസ് കൊണ്ടുപോവാ.
നമ്മള് പെരേക്ക് പറക്കാൻ പോണേ.
ഞമ്മള് പെരീക്കാണ് പോണ്ട് ട്ടാ.
നിങ്ങൾ നിങ്ങൾ പുളിയാനെ.
വിരുന്നൊന്ന് പോണ് ഞമ്മള്.
അങ്ങനെ ഗൈസ് ഞങ്ങളെ വീടെത്താറായിട്ടോ. അപ്പോൾ പെട്ടെന്നുണ്ടായ പോരലായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇക്ക ഇങ്ങനെ പോവല്ലേ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു പോരൽ പോരലാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കുട്ടികളെ ബർത്ത്ഡേ, ഞങ്ങളെ ആനിവേഴ്സറി അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ പോരൽ, മന്തി കഴിക്കാനൊക്കെ പുറത്തേക്ക് പോവൽ കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇക്ക അങ്ങനെ കൊണ്ടുവരലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കൊണ്ടുവരണക്കാളും അടിപൊളി പോവുക തിന്നാണ് പറഞ്ഞുകാണ്ട് ഒരു വ്ളോഗും ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇക്കാനെയും കൂട്ടി പോയത് കേട്ടോ.
പോയി അച്ചുട്ടി വന്നോ?
ഞാൻ കയറാൻ പറഞ്ഞാ പെപ്സി കുപ്പി.
ഈ പോ അടിയാ
പോയി വന്നു. ചമ്മന്തി തിന്നു. ചമ്മന്തി അല്ല,
എത്തുന്നോ?
കുഴിമന്തി തിന്നു.
അതെ.
അടി അടി അടി.
അങ്ങനെ ഇതാ അവിടെ നിന്നെത്തി ബാക്കിയുള്ള പെപ്സിക്ക് വേണ്ടിയുള്ള കടിപിടിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചപ്പോൾ ഇക്ക പറഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ എല്ലാവർക്കും ഒരേപോലെ കൊടുക്കുക, അല്ലെങ്കിൽ കിട്ടിയില്ല എന്നുള്ള പരാതി കാരണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് കുറച്ച് കൂടുതൽ കിട്ടി, അവനക്ക് കുറേ കിട്ടി പറഞ്ഞാലാണ് ചെറുതായിട്ട് കുറുമ്പ് കേട്ടോ. ഇവിടെ ഇതൊക്കെയാണ് അടിപിടി. അപ്പോൾ അങ്ങനെ ഇക്ക ആദ്യം തന്നെ എല്ലാവർക്കും ഒരേപോലെ ഒഴിച്ച് കൊടുക്കുക പറഞ്ഞാണ് എന്നോട് ഏൽപ്പിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് കുറച്ചാണ് കിട്ടിയതെന്ന് പറഞ്ഞിട്ട് തിരക്കാണ് കേട്ടോ. പിന്നെ അച്ചുട്ടിക്ക് പിന്നെ വേണ്ട, അച്ചുട്ടി കുറച്ച് മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓക്ക് മടുത്തിക്കണ്, ഓക്ക് വയറ് ഫുള്ളായിക്കണ് കേട്ടോ.
മയങ്ങി എല്ലാരും മയങ്ങി കിടന്നു മൊബൈലായി. എണീക്ക് എണീക്ക്. കാട് ആദ്യം കാടുമുട്ട ഇറക്കാൻ പറ്റണോ?
അതല്ല എന്ത് കുറച്ചേരം.
കാടമുട്ട. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ദാ ഞങ്ങള് കുഴിമന്തിയൊക്കെ തിന്ന് ഒതുക്കുങ്ങ പോയി. മട ആദ്യം ഒരു കടയിൽ പോയിട്ടാ. അപ്പൊ അവിടെ കുഴിമന്തി ചിക്കൻ കഷ്ണം പീസ് ഇല്ലായിരുന്നു. അപ്പൊ എന്താ ഷവായേ ഒക്കെയാണുള്ളത് എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ പിന്നെ അവിടുന്ന് റിട്ടേൺ അടിച്ചു അവിടുന്ന് തിരിച്ചു പോന്ന്. അങ്ങനെ ഞങ്ങൾ എന്നും പോണ ഞങ്ങളെ മാണൂരുള്ള മന്തി ഹട്ട് പോയി. അവിടുന്ന് അടിപൊളി മന്തിയായിരുന്നു, എന്നത്തിലും സൂപ്പർ ടേസ്റ്റി മന്തിയായിരുന്നു കേട്ടോ. അപ്പൊ മന്തിയൊക്കെ കഴിച്ചതിന്റെ അച്ചുട്ടിക്ക് എന്നത്തെ മാതിരി എത്താ കിട്ടിയത്?
കാലേ.
ആ കോഴിക്കാല്. അച്ചുട്ടിക്ക് എന്നും കിട്ടണ പോലെ കോഴിക്കാല് കിട്ടി. അച്ചുട്ടി ഒരു കോഴിക്കാല് കൊടുത്തു പറ്റിയില്ല, രണ്ടാമത്തെ കോഴിക്കാല് എടുക്കാൻ നിന്നിട്ട് അതിൽ രണ്ടാമത്തെ കോഴിക്കാല് അല്ലൂട്ടം തപ്പി. അങ്ങനെ വയറ് നിറച്ച് എല്ലാവരും പള്ളും ഫുള്ളായിക്കണം. പിന്നെ പിന്നെ Pepsi ഒക്കെ പാടെ തിന്ന് ഏതായാലും എല്ലാരും
Bye bye. See you. Bye bye.
എല്ലാരും ഉഷാർ. ആ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളു.
ഇത് തേക്കണല്ലോ.
പ്രതി ഉണ്ടല്ലോ പ്രതി ഞങ്ങൾ വേങ്ങരക്ക് പോവാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അച്ചുട്ടിനെ ഒരുക്കിയത് കേട്ടോ. അപ്പൊ വേങ്ങരക്ക് പോവാ വിചാരിച്ചു ഓളൊക്കെ ഉഷാറായി. പിന്നെ മന്തി തിന്നിട്ടാണ്, മന്തി ആയിട്ട് കണ്ടപ്പോ ഓക്ക് മനസ്സിലായി മന്തി മന്തി തിന്നാൻ പോവാണെന്നിട്ടാ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞേ മന്തി ആ ചോറ് തിന്നിട്ടാണ് നമ്മള് വേങ്ങരക്ക് പോണത് പറഞ്ഞത്.
ഞാൻ മന്ദിരം പോയണേനോ.
അങ്ങനെ വണ്ടി പരീക്ഷ തിരിച്ചപ്പോഴാണ് പറഞ്ഞത്. പിന്നെ ഓളെ മോളെ പറഞ്ഞു കളിയാക്കായിരുന്നു, പറ്റിക്കായിരുന്നു പറഞ്ഞു. അങ്ങനെ ഏതായാലും അച്ചുട്ടിനെ പറ്റിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ എന്നാ പോപ്പടുത്ത് പോകും. ഇനി സ്കൂൾ മാറത്തൊക്കെ ഇല്ലാത്തന്ന് പോകൂലേ. അപ്പോൾ ഓള് അമ്മായിന്റെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ കയ്യിൽ പിടിച്ച് കുത്തിറക്കായിരുന്നു പോവാനും കുട്ടിനെ കാണാനൊക്കെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് ഇൻഷാല്ല വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി.
അസ്സലാമു അലൈക്കും.